മാലിക് ദിനാറിന്റെ കാലത്ത് മദീനത്ത് മഴയില്ലാതെ, ഞാൻ ഈ ചരിത്രം വായിച്ചിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ചു പോയിട്ടുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കേട്ടോളി. മദീനത്ത് മഴയില്ലാതെ വെള്ളമില്ലാതെ വല്ലാത്ത പ്രയാസത്തിലായി. അങ്ങനെ മദീനാദിവാസികൾ ഒന്നടങ്കം സ്വലാത്തുൽ ഇസ്തിസ്ഖാ നമസ്കരിച്ചു, മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഒരു സംഘം, ഒരു സമൂഹം. മദീന എന്ന് പറഞ്ഞാ അന്ന് മദീന എന്ന് പറഞ്ഞ മദീന എന്ന പ്രവിശ്യ പ്രദേശം ഒരു വലിയ പ്രദേശം, ഒരു ചെറിയ പള്ളിയായിരുന്നു അള്ളാന്റെ റസൂലിന്റെ പള്ളി. അള്ളാന്റെ റസൂലിന്റെ പള്ളി വികസിച്ച് ഇന്ന് മദീന പള്ളി എത്ര വലിപ്പമുണ്ടോ അതാണ് പണ്ടത്തെ മദീന. ശ്രദ്ധിച്ചോ? ഇന്നത്തെ മസ്ജിദാണ് പണ്ടത്തെ മദീന. ബാക്കിയൊക്കെ മദീനന്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്ന മുറ്റവും അങ്ങാടിയൊക്കെ. അത്ര മദീന വികസിച്ചു. മദീനക്കാർ സ്വലാത്തുൽ ഇസ്തിസ്ഖാ നമസ്കരിച്ചു. പ്രിയപ്പെട്ടവരെ, മാലിക് ദീനാർ പറയാണ്, അവർ നമസ്കരിച്ചു, അവർ മഴ പ്രതീക്ഷിച്ചു, മഴ വന്നില്ല, അവർക്ക് മഴ കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം പള്ളിയിലിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ഒരു മനുഷ്യൻ വന്നു, ഒരു സാധാരണക്കാരൻ, ഒരു ചെരുപ്പൂത്തിയായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ ചെരുപ്പ് തുന്നുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കണം, ആരുമില്ല. ആരുമില്ലാത്ത സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചു, അള്ളാഹുവാണ് സത്യം. ഒരു മുഅ്മിന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഈമാനുള്ളവന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകതയാണ്, അവർ സത്യം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കും. അള്ളാഹുവാണ് സത്യം റബ്ബേ, ഈ നാട്ടിൽ മഴയില്ല. അള്ളാഹുവാണ് സത്യം റബ്ബേ, ഈ നാട്ടുകാർ കുഴങ്ങിക്കിടക്കാണ്, പടച്ചോനെ ഞങ്ങൾക്ക് മഴ തരണം. ഇത് അദ്ദേഹം ആരുമില്ല എന്ന് വിചാരിച്ചിട്ടൊരല്പം ശബ്ദത്തിലാണ് പ്രാർത്ഥിച്ചത്. ഇത് മാലിക് ദീനാർ കിട്ടും. നിങ്ങൾക്കറിയോ? അതാ പൊട്ടുന്ന, അതാ ഇടിവെട്ടുന്ന, അതാ മിന്നൽ വരുന്ന ശക്തമായ മഴ. ഈ പ്രാർത്ഥിച്ച മനുഷ്യൻ രാവിലെ സുബൈക്കാ തിരിച്ചു പോകുന്നത്, അത്ര വലിയ മഴ. സുബ്ഹാനല്ലാഹ്. ഇത് അദ്ദേഹം നോട്ട് ചെയ്തു. ആ മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോ മഴ വന്നു. ഞാൻ ഇപ്പൊ കേട്ടിട്ടുണ്ട് പ്രാർത്ഥന. മറ്റേതൊരു വലിയ സംഘം ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ സുബൈ കഴിഞ്ഞ് ഈ മനുഷ്യൻ ഈ സാധാരണക്കാരൻ വീട്ടിലേക്ക് പോയി. മാലിക് ദീനാർ അദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ട് പിന്നെ അദ്ദേഹത്തെ അന്വേഷിച്ചു. ഞാൻ നിങ്ങൾ ഇന്നലെ എല്ലാവരും കൂടി നിസ്കരിച്ചിട്ട് മഴ കിട്ടിയില്ല, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് എല്ലാ ബർക്കത്തും തരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ട്, നമ്മൾ സാധാരണ പറയല്ലോ, നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോ മഴ വന്നതാ, മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ചപ്പോ ഈ മനുഷ്യൻ അങ്ങോട്ട് ചൂടായി, മുഖമൊക്കെ ചുവന്നു, വിവർണമായി, കണ്ണുകളൊക്കെ ചുവന്നു. നിങ്ങൾ എന്തൊക്കെയായി സംസാരിക്കുന്നത്, ഇത് നല്ല വർത്താനല്ല, നിങ്ങൾ എന്തിനിങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു. മാലിക് ദിനാറിന് പന്തികേട് മനസ്സിലായി, അദ്ദേഹം തിരിച്ചുപോയി. പക്ഷെ ആ അത്ഭുതം അദ്ദേഹത്തിന്റെ തലയിൽ ഇങ്ങനെ കടന്നു. ഇനി നിങ്ങൾക്കറിയോ, ദുഹറിന് വന്നാൽ നമ്മളെന്താ അറിയാ, ഇവിടെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചതാ. ഈ മൂപ്പര് സംസാരിച്ച, ഞാൻ നേരത്തെ പറഞ്ഞ കഥയില്ലേ, ഇയാള് പ്രാർത്ഥിച്ചപ്പോട്ടോ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും അടുത്താക്ക് അല്ലേ. ദുഹറിന് അദ്ദേഹം വന്നില്ല. മാലിക് ദിനാർ അസറിനെ പ്രതീക്ഷിച്ചു, അസറിനും വന്നില്ല. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ അയാൾ തന്നെ ഇങ്ങനെ കിടന്നു ഉരുളാണ്. കാരണം എന്താ, ഒരു നാട് മൊത്തം പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് മഴ കിട്ടി മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോ. അങ്ങനെ അസറിന് ശേഷം അദ്ദേഹം ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് വീണ്ടും പോവാ. എന്തു പറ്റി, എന്താന്ന് ചോദിക്കാൻ അത്രയും ഒരു കണക്ഷൻ വന്നു. അസറിന് ശേഷം പോയപ്പോ ആ വീട് ലോക്കിട്ട് ആരുമില്ല, വീട് പൂട്ടിയിരിക്കുന്നു. അദ്ദേഹം കുറെ സലാം ചൊല്ലി, കുറെ വിളിച്ചു. അയൽവാസിയായ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ പാത്രങ്ങളും അദ്ദേഹത്തിന്റെ പുതപ്പും അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് പോയതാന്ന് പറഞ്ഞു. അതായത് വിട്ട് കളഞ്ഞു അവിടെ നിന്ന്.
വലിയ ചരിത്രമായി. മാലിക് ദിനാർ അത്ഭുതപ്പെട്ട് തിരിച്ചു പോയി. പടച്ചോനെ എവിടെ? പിന്നീട് ഒരിക്കലും ആ മനുഷ്യനെ കണ്ടിട്ടില്ല എന്നാ. രണ്ട് മൂന്ന് മെസ്സേജാണിത്. ഒന്നാമത്തത്, നല്ല കടുപ്പത്തിലുള്ള അടുപ്പം അള്ളയുമായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ സംഘമൊന്നും പ്രാർത്ഥിക്കേണ്ട ഒരു വലിയ പ്രശ്നം തീർക്കാൻ ഈ കൂട്ടത്തിൽ ഒരു ഒറ്റ മനുഷ്യൻ ഈമാനുള്ളവരുണ്ടെങ്കിൽ നമ്മളുടെ സോഷ്യലായി സാമൂഹികമായി ബന്ധപ്പെട്ട ഒരു കേസ് തീർക്കാൻ ഒരുത്തന്റെ പ്രാർത്ഥന മതിയാകും. അയാൾ അള്ളയായിട്ട് അത്രയും കട്ടക്കട്ടയാണെങ്കിൽ. ഇതൊരു മെസ്സേജാണ്. രണ്ടാമത്തെ എന്താ? നമ്മൾ ആരെങ്കിലാണ് അങ്ങനെ പ്രാർത്ഥിച്ചതെങ്കിൽ അങ്ങനെ ഒരു വർത്താനം വന്നു, ഉസ്താദ് പ്രാർത്ഥിച്ചപ്പോ പിറ്റേന്ന് മഴ പെയ്തിട്ടു. അതിങ്ങനെ നാട്ടുകാർ പറയുന്നത് ഉസ്താദിനും ഇഷ്ടമായിരിക്കും, ഉസ്താദ് ഒരു വേറെ ദർജയിലേക്ക് പോകും. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിലോ ഉടനെ വാങ്ങും ഒരു രണ്ടര മീറ്റർ പച്ചത്തുണി അല്ലേ, ഒരു പാക്കറ്റ് അങ്ങനെ തിരിയും. എന്നിട്ട് മൂപ്പർ അവിടെ ഒരു സ്ഥലത്ത് ഇരുത്തും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ലൈറ്റെല്ലാം കത്താൻ തുടങ്ങും ഫുൾ ടൈം. പിന്നെ ഇങ്ങനെ വരും അല്ലേ? ഈ ഇവിടത്തെ കാസർകോട്ടിൽ തന്നെ ഇരുന്നാൽ കൊല്ലത്തുന്ന മാർക്കറ്റ് അയാൾക്ക് കൊല്ലത്തുനിന്ന് വണ്ടി വരും. അങ്ങനെ അതിങ്ങനെ എന്താവും, പരസ്യവും. അയാൾ മോശാക്കൂല, ഒറ്റ മഴയ്ക്കും പെയ്തത്. പക്ഷെ ആ മഴമ പിടിച്ച് അയാൾ എന്ത് ചെയ്യും? നമ്മൾ കണ്ടിട്ടില്ലേ ചിലരൊക്കെ ചില സംഗതിയിലൊക്കെ കയറി ചൗലിയാകാനുള്ള മത്സരമൊക്കെ നടക്കുന്നുണ്ട്. നാട്ടുകാരും പോയത്തക്കാരാണ്, ഓലും പിടിച്ച് എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും ഇവിടെ ഇരുന്നൂടെ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ഇരുത്തുക ചെയ്യുക. പള്ളിക്കൊരു വരുമാനമാണ്, ആൾക്കൂട്ടമൊക്കെ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടന്നു പോകും. അയാൾ മരിച്ചാലും പൈസ ആണ്, അയാൾ ജീവനോടെ കുത്തിട്ടാലും പൈസ. അയാൾ മിണ്ടാണ്ടിരുന്നാൽ മതി, എന്നാ പൈസ കൂടുതലാണ്. ഈ മനുഷ്യൻ എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹം അള്ളാഹുവുമായിട്ട് അടുത്ത് ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു അമല് ലീക്കായതിന്റെ ടെൻഷൻ. അതോടൊപ്പം ആ മനുഷ്യന്റെ അടുക്കലേക്ക് ആളുകൾ ഈ ജാതി വർത്താനവും പറഞ്ഞു വരുന്നത് ഇനി കേൾക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നാട് വിട്ട് കളഞ്ഞു എന്നാ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.